നാശമകറ്റുവാൻ മാനുജരൂപിയാ, നാശമകറ്റുവാൻ മാനുജരൂപിയായി ഭൂമിയിൽ വന്നവനേ സദാ തവ, ഭൂമിയിൽ വന്നവനേ സദാ തവ ദേവസുതാവന്ദനം, സദാ തവ യേശുപരാവന്ദനം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. ദൈവം മനുഷ്യന് മാർഗദർശനത്തിനായി പല സംവിധാനങ്ങളും നൽകിയിട്ടുണ്ട്. എന്നാൽ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. മനുഷ്യൻ മതത്തെ കൂട്ടുപിടിച്ച് പലവിധമായ കർമാദികളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഇത് ചെയ്യുന്നതിലൂടെ ദൈവം തന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ ഒരടിമയെപ്പോലെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മനുഷ്യൻ കരുതുന്നു. ദൈവത്തെ ഇങ്ങനെ നിർബന്ധിക്കുവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന്റെ പാപത്തിന് പകരമായി യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷ നേടാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും കഴിയും. നിങ്ങൾക്കും അങ്ങനെ ചെയ്യുവാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.